Hello guys, അപ്പോൾ ഇതാണ് നമ്മുടെ ബോച്ചേ ടീയുടെ കൂപ്പൺ. ചായപ്പൊടി വാങ്ങുമ്പോൾ അതിൻ്റെ മേലെ കാണുന്ന ഈ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു കൂപ്പണാണിത്. അതിൽ സ്കാൻ ചെയ്താൽ നമ്മൾ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോകും. അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ ബോച്ചേ ടീ വാങ്ങാൻ 40 രൂപ മാത്രമേ ഉള്ളൂ. പലരും വാങ്ങി പലർക്കും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങി, ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. bochetea.com എന്ന് ജസ്റ്റ് ഗൂഗിൾ പോയി അടിക്കാം. ഇങ്ങനൊരു സൈറ്റ് വരും. ഓൾറെഡി സൈൻ അപ്പ് ചെയ്തവരാണെങ്കിലും ലോഗിൻ ചെയ്തവരാണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതായത് എങ്ങനെയാണ് അക്കൗണ്ട് ഉണ്ടാക്കുക, അതിലെങ്ങനെ മണി ആഡ് ചെയ്യാം, എങ്ങനെ ആ ടീ പൗഡർ വാങ്ങാം, എങ്ങനെയാണ് അതിൻ്റെ നമ്പർ കിട്ടുക എന്ന എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഒരു ടീ പൗഡർ വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് നോക്കുകയാണ്, അതായത് my transaction history നോക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എൻ്റെ ബാലൻസ് എത്രയുണ്ട്, എൻ്റെ ടിക്കറ്റ് എനിക്ക് വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ല, എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, വിൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ 200 രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഓൺലൈൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ കാണിക്കുന്നത് 200 എന്ന്. അത് പ്ലസ് എന്ന് കാണുന്നുണ്ട്, അത് ഞാൻ ആഡാക്കിയ 200 രൂപയാണ്. മൈനസ് എന്ന് കാണിക്കുന്നില്ല. ആ ഒരു 40 രൂപയ്ക്കാണ് ഞാൻ ഒരു ടിക്കറ്റ് വാങ്ങിയത്, അത് ഒരു ടീ പൗഡർ വാങ്ങിയത്. ആ വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു നമ്പറുണ്ട്. ആ നമ്പർ വെച്ചിട്ട് ഞാൻ ഇന്ന് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വിഡ്രോൾ റിക്വസ്റ്റ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു, 100 രൂപയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. നഹി, കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയാണ് ചായപ്പൊടി വാങ്ങുക എന്ന് സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് സിമ്പിളായിട്ടാണ്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്ന ഈ 160 രൂപ ബാക്കിയുണ്ട്. അതിൽ 40 രൂപയ്ക്ക് ഞാൻ ഒരു ടീ പൗഡർ കൂടി വാങ്ങുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ലക്കി ഡ്രോ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെയാണ് എനിക്ക് കിട്ടിയ, അതായത് ഓൾറെഡി ഞാൻ എടുത്ത ടിക്കറ്റ് നമ്പർ ഇവിടെ സെർച്ച് ചെയ്താൽ എനിക്കിവിടെ കാണാം എങ്ങനെയാണ് വിന്ന് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നറിയാൻ. ഈ ഒരു താഴെ കാണില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല ആ ഒരു സംഭവത്തിൽ, അതായത് click here to buy tea എന്ന സംഭവം കാണുന്നില്ലേ, അവിടേക്ക് പോയി ക്ലിക്ക് ചെയ്താൽ പുതിയൊരു സംഭവം വരും, അതായത് പുതിയൊരു ഇന്റർഫേസ് വരും. അവിടെ പോയിട്ട് 40 രൂപയ്ക്ക് ഞാൻ ഒന്നുകൂടി ഞാൻ ചായപ്പൊടി വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും എനിക്ക് താഴെ ആഡാക്കാം. പ്ലസ് എന്ന ചിഹ്നത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ 2 3 അങ്ങനെ മാറി മാറി വരുന്നത് കാണാം. അപ്പം ഞാൻ ഇന്നും ഒരു ചായപ്പൊടി മാത്രമേ വാങ്ങുന്നുള്ളൂ. കൂടുതൽ വാങ്ങി ജസ്റ്റ് ലക്ക് പരീക്ഷിക്കാൻ ഞാനില്ല. അപ്പം ഞാൻ ഒന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇന്നത്തേക്കുള്ള ചായപ്പൊടി ഞാൻ ഓർഡർ ചെയ്തു. ഇനി നാളെ അത് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നറിയാം. എല്ലാ ദിവസവും 10 മണിക്കാണ് ഈ ഒരു സംഭവം അതായത് നറുക്കെടുപ്പ് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഓർഡർ ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വരുമ്പോൾ അതിൽ അതായത് 10 12 അക്കമുള്ള കുറച്ച് നമ്പേഴ്സ് വരും. അതാണ് എൻ്റെ ടിക്കറ്റ് നമ്പർ. ഈ ടിക്കറ്റ് നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആ സൈറ്റിൽ പോയി കൊടുക്കേണ്ടത്. അതായത് ഇവിടെ തന്നെ കാണില്ല, എൻ്റർ your ticket number. ഇവിടെ പോയിട്ട് ആ ഒരു നമ്പർ അടിച്ചു കൊടുത്താൽ പിറ്റേന്ന് നമുക്ക് മനസ്സിലാവും കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കിട്ടിയിട്ടുണ്ടെങ്കിൽ your win എന്നൊക്കെ കാണിക്കുമായിരിക്കും. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ കാണിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് ഞാൻ എടുത്ത ടിക്കറ്റ് നാളെ എനിക്ക് കിട്ടുമോ ഇല്ലെന്ന് അറിയാൻ നാളത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.